ഇന്നിവിടെ ഈ നിമിഷം ദൈവശക്തി വെളിപ്പെടട്ടെ. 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 ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ. ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ.
സഹോദരങ്ങളെ, നമ്മുടെ ഉള്ളിലെ ദൈവസ്നേഹം എന്നുണ്ടാകുന്നുവോ അന്ന് നാം ദൈവത്തെ പോലെയാകും. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോ ആരുടെ ഛായയിലായിരുന്നു? ദൈവത്തെ നിങ്ങൾ കണ്ടണ്ടോ? കണ്ടണ്ടോ? നല്ല ഛായ മനസ്സിലാക്കാൻ പറ്റുള്ളോ? കണ്ടണ്ടോ? പറ. കണ്ട പോലെ ഇരിപ്പു എല്ലാവരും. പിന്നെ എത്ര പ്രാവശ്യം കണ്ടിട്ടുണ്ടെന്നു? കാണാത്തവർക്ക് കാണാൻ വേണ്ടി ഇപ്പോൾ ഈ കൺവെൻഷനിൽ നിങ്ങൾക്ക് ദൈവത്തെ ഇപ്പൊ കാണിച്ചു തരാം ഞാൻ, കേട്ടോ. ഒരു നിമിഷം എല്ലാവരും കണ്ണടച്ചൻ അനുസരിക്കലപ്പാ, അനുസരിച്ച്. ഓക്കെ, കണ്ണു തുറന്നോ? അധികം അടച്ചിരിക്കണ്ട, ഉറങ്ങിപ്പോവും, നല്ല രാത്രിയാണ്. കണ്ണു തുറന്നോ? ഇനി ദൈവത്തെ കാണാം. റെഡിയല്ലേ എല്ലാവരും? റെഡിയല്ലേ? ഓക്കെ, 1 2 3. നിങ്ങളെല്ലാവരും ഇപ്പൊ ദൈവത്തെ കാണാൻ പോവാണ്. ഓക്കെ, അച്ഛൻ പറയുന്ന പോലെ നിങ്ങൾ ചെയ്യുക. ഇരിക്കുന്ന എല്ലാവരും തൊട്ടപ്പുറത്തിപ്പുറത്തിരിക്കുന്ന ആൾക്കാരുടെ മുഖത്തേക്ക് നോക്കൂ, നോക്കൂ. ഇതാണ് ദൈവം.
ചില ആൾക്കാർ മുഖത്ത് നോക്കിയിട്ട് എൻ്റെ അമ്മ ഇവനൊക്കെ ദൈവമായാൽ, ഇവള് ദൈവമായി ഈശ്വരാ. ഇപ്പൊ നിങ്ങളിപ്പോ ആരുടെ മുഖം കണ്ടേ? അല്ല, നിങ്ങൾ ആരുടെ മുഖം കണ്ടേ? മനുഷ്യനെ ആരുടെ ചായയില സൃഷ്ടിച്ചേ? ഇപ്പൊ ആരുടെ ചായ കണ്ടേ? ആണോ? എന്നിട്ട് പിന്നെ തന്നെ പ്രത്യേകത ഒരു ചിരി, അതിഷ്ടമില്ല, അതിഷ്ടമില്ല. ദൈവത്തിന്റെ മുഖത്ത് നോക്കിയിട്ട് പ്രത്യേക ഒരു ചിരി ചിരിച്ചു. അങ്ങനൊന്നും കാണിക്കാൻ പാടില്ല. സഹോദരങ്ങളെ, നമ്മുടെ ഈ ലോക ജീവിതം എത്ര സുന്ദരമായിട്ട് കഴിയാൻ ദൈവം എല്ലാം നമുക്ക് നൽകി. എണ്ണി എണ്ണി തീരാത്ത നന്മകൾ എന്റെ മേൽ ചൊരിഞ്ഞവനേ. എന്തോരം നന്മ പ്രിയമുള്ളവരെ ദൈവം നമുക്ക് തന്നിട്ടുള്ളത്. എന്നിട്ടും ആള് ഹാപ്പിയല്ല. എന്താ കാര്യം അച്ചു, ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു സന്തോഷമില്ല അച്ചു. എല്ലാം ഉണ്ട്, പക്ഷെ ഒന്നില്ല. എന്തില്ല? സന്തോഷമില്ല. ഇന്ന് ലോകത്തിലെ മനുഷ്യൻ അനുഭവിക്കുന്ന മാരകമായ രോഗമാണ് എന്തില്ല? സന്തോഷമില്ല. പക്ഷെ കല്യാണത്തിൻ്റെ എന്നൊക്കെ ഇരിക്കണ ആൾക്കാരൊക്കെ മുഖ, എൻ്റെ അമ്മയെ അന്ന് നിങ്ങൾ ചിരിച്ച് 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 ഒരു പരുവായി. അന്ന് കല്യാണത്തിൻ്റെ അന്നേ ഇവിടെ നിന്നാ വന്നിട്ട് ഇവിടെയൊക്കെ വേദന എടുത്തിട്ടുണ്ട്. എന്തോരം ചിരിച്ചു കൂട്ടിയത്. ഫോട്ടോഗ്രാഫർ വരുമ്പോ ഓരോരുത്തർ വന്നിട്ട് അമ്മായി, മോൻ, അമ്മാച്ചൻ, ഇനി വല്യപ്പൻ, വല്യപ്പൻ, ഇങ്ങനെ ചിരിച്ച് എൻ്റെ അമ്മ എന്തോരം ഫോട്ടോ എടുത്തു. അന്ന് നിങ്ങൾ ചിരിച്ച് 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 ഊപ്പാട് പോയെന്ന് പറഞ്ഞ പോലെ ചിരിച്ച് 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 ചിരിച്ച്. കല്യാണം കഴിഞ്ഞതിന് മുമ്പുള്ള നിങ്ങളുടെ ഫോട്ടോ എടുത്ത് നോക്കുക. എന്നിട്ട് ഇപ്പൊ നിങ്ങളുടെ ഒരു ഫോട്ടോ രണ്ടെണ്ണം എടുത്ത് വെച്ച് നോക്കുക. ഇതിൽ നോക്കുമ്പോ ഇങ്ങനെയാവും. ഇതിൽ നോക്കുമ്പോ ജീവിതത്തിൽ മനുഷ്യനെ നമ്മുടെ വിചാരം ഈ ലോകത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്നൊക്കെ കിട്ടിയാൽ സന്തോഷാവുന്ന അല്ല. നമുക്ക് ആഗ്രഹിക്കുന്നതും കിട്ടുന്നതല്ല. നമ്മൾ ആഗ്രഹിക്കുന്നത് ദൈവത്തിന്റെ അനുഗ്രഹമാകുമ്പോൾ. അതാണ് പൗലോസ് പറഞ്ഞത്, എനിക്കൊന്ന് മാത്രം മതി. എന്താ പൗലോസിലെ പറഞ്ഞിട്ട്? എനിക്കൊന്ന് മാത്രം മതി. എന്താ? ഉറക്കെ പറ. ദൈവത്തിന്റെ കൃപ. എന്താ ഈ കൃപ? കൃപ എന്ന് പറഞ്ഞാൽ സ്നേഹം. ഒരു ഭാര്യയിൽ നിന്ന് ഒരു ഭർത്താവ് എന്താ പ്രതീക്ഷിക്കണേ? ഒറ്റ കാര്യം പറ, പറ, സ്നേഹം. അത് മാത്രം തരില്ല, വേറെ എന്ത് വേണമെങ്കിൽ തരും എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? നമ്മൾ പ്രതീക്ഷിക്കണതല്ലേ നമുക്ക് കിട്ടേണ്ടത്. അത് മാത്രമില്ല ചോ, ബാക്കിയെല്ലാം ഉണ്ട്. സഹോദരങ്ങളെ, ഈ കൺവെൻഷൻ എന്ന് പറയുന്നത് എന്തിനാ? കുറെ ബൈബിളിന്റെ വചനങ്ങളെ കേൾക്കുക, ഹല്ലേലൂയ ഹല്ലേലൂയ എന്ന് പറഞ്ഞിട്ട് കൺവെൻഷൻ കഴിഞ്ഞ് പോകുമ്പോ അങ്ങനെയല്ല, ഇത് ഇവിടെ വന്നിട്ട് എമ്മാവൂസിൽ പോയ ശിഷ്യന്മാര്, നമ്മൾ കൺവെൻഷന് വരുമ്പോ വളരെ ഹാപ്പിയായിട്ട് പോകുമ്പോ ഇങ്ങനെയാ പോണേ. പക്ഷേ എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാര് കരഞ്ഞു വിഷമിച്ചിട്ടാണ് വന്നത്. എമ്മാവൂസിൽ വന്ന് കർത്താവ് അപ്പം മുറിച്ച് കൊടുത്തപ്പോ അവരുടെ മുഖം പ്രകാശിച്ചു, കണ്ണ് തുറന്നു. പിന്നെ ആ വഴി കൂടെ പോയില്ല, പിന്നെ ഏ വഴിക്കാ പോയേ? വന്ന വഴിക്ക് അങ്ങോട്ട് തിരിച്ചു പോയി. നിങ്ങൾ തിരിച്ചു പോകാനാണോ വന്ന വഴിക്ക് പോകാനാണോ ആഗ്രഹം? ഇനി തിരിച്ചു പോവോ? എവിടേക്ക്? വീട്ടിലത്തെ കാര്യമല്ല പറഞ്ഞത്. ജീവിതത്തിൽ എവിടേക്കോ വന്നിട്ട് ഇതിങ്ങനെ നിൽക്കണുണ്ട്. അല്ല, അങ്ങോട്ട് പോണോ ഇങ്ങോട്ട് പോണോ, ഇവിടെ ഷാപ്പ് ഇവിടെ വീട്, എങ്ങോട്ട് പോകണ്ടത് എന്നുള്ളത്. അപ്പൊ എങ്ങോട്ട് പോകണം എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കും. മിനിഞ്ഞാന്ന് എൻ്റെ പള്ളിയിൽ ഒരു ചേച്ചി വന്നു. അപ്പോൾ അവിടുത്തെ ഒരു കപ്പ്യാർ വന്നിട്ട് അച്ഛനെ കാണാൻ ഒരു ചേച്ചി വന്നു. ഞാൻ വിളിക്ക്, ഞാനിരുന്നു. ഈ ചേച്ചി വന്നിരുന്നിട്ട് കൈ ഇങ്ങനെ കാണിക്കുന്നിട്ട് കരയണമില്ല, വർത്താനം പറയണില്ല, ആകെ ഇങ്ങനെ ഒരു പ്രത്യേകത. ഞാൻ പറഞ്ഞു, പറയൂ ചേച്ചി, ഇതിങ്ങനെ അപ്പം ഞാൻ പറഞ്ഞു, എന്താ കാര്യം? ഞാൻ കുറച്ച് പേരെ പള്ളിയിൽ പോയിരിക്കട്ടെ അച്ചോ. ഇരുന്നോളൂ. എന്നാൽ പള്ളിയിൽ പോയിരുന്നു. ഒരു അരമണിക്കൂർ വീണ്ടും വന്നു. അപ്പോൾ കുറച്ച് സമാധാനമായിട്ടുണ്ട്. എന്താ കാര്യം? എൻ്റെ മോളെ ഞാൻ എൻ്റെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് ഞാൻ പോന്നിരിക്കുക. എന്തേ? ഞാൻ പോവണമെന്ന് പറഞ്ഞിട്ടാണ് പോന്നിട്ടുള്ളത്. അതിപ്പോൾ എല്ലാവരും പറയുമല്ലോ ഞാൻ പോവണമെന്ന്. അങ്ങനെയല്ല അച്ചോ, ഞാൻ പോവണ്. ചാവാൻ തീരുമാനിച്ചിട്ട് മോളോട് പറഞ്ഞിട്ടാണ് വന്നിട്ടുള്ളത്. ഭർത്താവ് ഗൾഫിലായിരുന്നു, കള്ളിൻ്റെ കച്ചവടമായിരുന്നു. അവിടെ വെച്ച് പിടിച്ച് എൻ്റെ ലൈസൻസും പോയി. ഇവിടെ വന്നപ്പോൾ എനിക്ക് ലൈസൻസ് ഇല്ല. അപ്പോൾ ഈ ഭർത്താവിന് ഒരു ജോലിയില്ല, വെറുതെ വീട്ടിൽ കുത്തിയിരിക്കും. ഒരു പണിക്ക് നാളെ മറ്റന്നാൾ വാടക വീട്ടിൽ അവിടെ നിന്ന് ഇറങ്ങണം. ഇയാൾ പല കരയിൽ നിന്ന് കടം വാങ്ങിച്ചിരിക്കുക, ഒരു മാർഗ്ഗമില്ല, ഇറങ്ങണം. എനിക്കൊരു കുഞ്ഞു ജോലിയുണ്ട്, ഞാൻ പൂവണച്ചു. ഞാൻ പറഞ്ഞു, ചേച്ചി, ജീവിതത്തിൽ ഇതിൻ്റെ 10,000 മടങ്ങ് വിഷമതകളുണ്ട്. ദൈവത്തിന് അസാധ്യമായി അതൊന്നുമില്ല. മനസ്സ് മനുഷ്യൻ നന്നാക്കിയാൽ മതി, വേറെ ഒന്നും വേണ്ട. പ്രിയമുള്ളവരെ, ഞാൻ പറഞ്ഞു, നാളെ ചേച്ചി അരമണിക്കൂർ സമയത്ത് ചേച്ചി സുനിലും കൊണ്ട് വായോ ഭർത്താവിനെ. കാലത്തും രണ്ടുപേരും വന്നു. ഞാൻ പറഞ്ഞു, എന്തുകൂട്ടുണ്ട് സുനിലത്, നിന്റെ ഭാര്യ ഇല്ലത്? അതേ ചോ, അവള് ചാവാൻ പോണത്, താൻ വല്ല അറിയണ്ട. തനിക്കൊരു ലൈസൻസ്, എനിക്ക് കാശില്ല ചോ, ലൈസൻസ് വാങ്ങിക്കാനുള്ള കാശ് ഞാനാ സംഘടിപ്പിച്ച് തരും. ലൈസൻസ് കിട്ടിയ അവിടെ കൊണ്ടുവരുമോ? കൊണ്ടുവരച്ചോ. ഇത് നിന്റെ പെണ്ണല്ലേ, ഇത് രണ്ട് കുട്ടികളിലിത്, നീ എന്ത് ബോധമില്ലാണ്ട് കാണിക്കണേ? അപ്പോ ജോലി കിട്ടാൻ വഴിയുണ്ടാ? ജോലി ഇന്ന സ്ഥലത്ത് തരാന്ന് പറഞ്ഞിട്ട് ലൈസൻസ് ഇല്ലാത്ത കാരണമാണ്. ലൈസൻസ് വാങ്ങിക്കുക, എത്ര നാളെടുക്കും? അതൊരാഴ്ചക്കുള്ളിൽ കിട്ടച്ചു. ലൈസൻസ് വാങ്ങിക്കുക. പ്രിയമുള്ളവർ, ഞാൻ ആലോചിച്ചു, എന്തിനാ സ്ത്രീ എൻ്റെ അടുത്ത് വന്നു?
ദൈവം എന്തെല്ലാം വഴികൾ ഒരുക്കണു ഓരോ മനുഷ്യനെയും. ഈ ലോകത്തിൽ ഒരു ചെറിയവൻ പോലും നശിച്ചു പോകുവാൻ എൻ്റെ സ്വർഗസ്ഥനായ പിതാവ്, ഉറക്കപ്പറ, സ്വർഗസ്ഥനായ പിതാവ് ആഗ്രഹിക്കുന്നില്ല. സഹോദരങ്ങളെ, നേരത്തച്ഛൻ പറഞ്ഞില്ലേ, ആ പിതാവിൻ്റെ മനസ്സ്. ഒരു മക്കൾക്ക് ആരുടെ മനസ്സുണ്ടാവേണ്ടത്? പിതാവിൻ്റെ മനസ്സ്. സ്വർഗസ്ഥനായ പിതാവിൻ്റെ മനസ്സാണ് പ്രിയമുള്ളവരെ നമുക്കുണ്ടാവേണ്ടത്. ആ മനസ്സ് പോയിടോ, മനസ്സ് പോയി. ഇപ്പൊ നിങ്ങളൊക്കെ കല്യാണം കഴിഞ്ഞ് കുറേ നാളുകളായില്ലേ? ഇപ്പൊ നിങ്ങളുടെ മനസ്സിലെന്താ വിചാരം? എങ്ങനെയെങ്കിലും ഒന്ന് അവസാനം എല്ലാവരും അടുത്ത് ധ്യാന കേന്ദ്രങ്ങളിലൊക്കെ പോയി ഇരിപ്പാ. എപ്പോഴാ വിളിക്കുക? സഹോദരങ്ങളെ, അവസാന നിമിഷം വരെ നിന്നെ കൊണ്ട് ദൈവത്തിന് പദ്ധതിയുണ്ട്, ആവശ്യമുണ്ട്. അവസാന നിമിഷം വരെ. എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ UK ധ്യാനിപ്പിക്കാൻ പോയപ്പോൾ അവിടെ ഒരു വീട്ടിലൊരു സ്ത്രീ ക്യാൻസറായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ഒരു മെയിൽ നേഴ്സ് അവര് ഹോസ്പിറ്റലിൽ നിന്ന് പോയി വീട്ടിൽ ചെന്നിട്ട് ശുശ്രൂഷിക്കും. അവിടെയൊക്കെ അവിടെ അങ്ങനെയാണ്, നമ്മൾ ആശുപത്രി പോയിട്ട് വേണം, ഇതിപ്പോൾ ഹോസ്പിറ്റലിൽ വന്നിട്ട് ശുശ്രൂഷിക്കും. ഞാൻ അവൻ്റെ കൂടെ ഒന്ന് പോയി. അവിടെ ചെന്നപ്പോൾ ഒരു ബ്രിട്ടീഷുകാരി ക്യാൻസറാണ്. അപ്പോൾ ഇവൻ പെയിൻ കില്ലർ അല്ലാണ്ട് വേറെ മരുന്നൊന്നുമില്ല, അധികം നാളുണ്ടാവില്ല. ഇനി ഇഞ്ചക്ഷൻ എടുത്ത് ഇങ്ങനെ എടുത്തപ്പോൾ അവിടെ കിടക്കണ ലേഡി പറയുന്നത് ഞാൻ കേട്ടു, no no, I don't want pain killers, വേദന സമാഹാരികൾ എനിക്ക് വേണ്ടാന്ന്. അപ്പോൾ ചോദിച്ചു, why it is very painful, വളരെ വേദന എടുക്കണില്ലേ എന്ന് ചോദിച്ചപ്പോ ആ സ്ത്രീ പറഞ്ഞ എന്താണെന്നറിയോ? ഞാൻ കേട്ടു, no, I don't want pain killers, this is my last chance to suffer for my Jesus. പ്രിയ മാതാപിതാക്കളെ, ആർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ജീവിക്കണേ? കല്യാണം കഴിഞ്ഞ് മക്കളുള്ള, ഭർത്താവുള്ള, ഭർത്താവ് ഉപേക്ഷിച്ചു. എന്നിട്ടും ഈ സ്ത്രീ തൻ്റെ മരണക്കിടക്കയിലെ അടുത്ത ദിവസങ്ങളിൽ മരിക്കുമ്പോഴും ഹൃദയത്തിൽ സൂക്ഷിച്ചിരിക്കുന്നത്, this is my last chance to suffer for my husband or my children അല്ല, സഫർ ഫോർ my Jesus. സഹോദരങ്ങളെ, ഈ കൊച്ചു ജീവിതം ഉണ്ടല്ല, എത്ര സുന്ദരണെന്നറിയാം. ഇന്ന് അച്ഛനോട് നിങ്ങളോട് പറയാൻ പറഞ്ഞിട്ടുള്ള കാര്യം എന്താണെന്നറിയാം? ഇത്രയും നേരം ഞാൻ കർത്താവിൻ്റെ നന്മകളൊന്ന് പറഞ്ഞതാണ്.
ഈ ചെറിയവനിൽ ഒരുവന് നീ ചെയ്തു കൊടുത്തപ്പോ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നതെന്ന്. സ്വർഗസ്ഥനായ പിതാവേന്ന് എന്തിനാ പ്രാർത്ഥനയെക്കുറിച്ച് അച്ഛൻ പറഞ്ഞെന്നറിയോ? നിങ്ങൾക്ക് 10 മക്കളുണ്ടെങ്കിൽ 10 മക്കളെയും ഒരുപോലെ സ്നേഹിക്കണോ? പറ, സ്നേഹിക്കണോ? സ്വർഗസ്ഥനായ പിതാവിന് ഭൂമിയിലുള്ള എല്ലാ മനുഷ്യരും ദുഷ്ടരും ശിഷ്ടരും ആ പിതാവിൻ്റെ മക്കളാണ്. ആ മക്കളായ നമ്മൾ പരസ്പരം എന്തുമാത്രം സ്നേഹിക്കണം സഹോദരങ്ങളെ. അതിന് കർത്താവ് തന്ന ദൈവത്തിൻ്റെ വചനമാണ്, അവന് ചെയ്താൽ എനിക്ക് ചെയ്തതുപോലെയാണ്. പ്രിയമുള്ളവരെ, എന്നാൽ പാപം നമ്മുടെ ഉള്ളിൽ കയറിയാൽ അവനൊന്നും ചെയ്തു കൊടുക്കില്ല. എൻ്റെ ചേട്ടനായാലും വേണ്ടില്ല, ചേച്ചിയായാലും വേണ്ടില്ല, നീ എന്നെക്കാളും വലുതാവണ്ട, എന്നെക്കാളും നന്നാവണ്ട. ആഹാ, നീ അങ്ങനെ പെട്ടെന്ന് നന്നാവാൻ നോക്കണ്ട. ഇതാരാ പറഞ്ഞേ? ആരാ പറഞ്ഞേ? കായലേട്ടൻ. ആരാ? കായല്. കായല് അറിയാളെ? കായല് കായല്. ആദത്തിനു ഹവ്വയ്ക്കും ഒരു മോനുണ്ടായി. ആ മോന്റെ പേരെന്താ? മൂത്ത മോന്റെ പേര് കായൽ. രണ്ടാമതൊരു കുട്ടിയുണ്ടായി. ആ കുട്ടിയുടെ പേരെന്താ? ആബേൽ. ഈ ആബേല് കായേലിനെ എന്നും ചീത്ത പറയാറുണ്ടോ? ഉണ്ടോ? ഇല്ല. അവനെ ദ്രോഹിച്ചിട്ടുണ്ടോ? ഇല്ല. പിന്നെന്താ? നീ അങ്ങനെ നന്നാവണ്ട. പ്രിയമുള്ളവരെ, പാപം നമ്മുടെ ഉള്ളിലുണ്ടായാൽ ആരെയും നമ്മൾ അംഗീകരിക്കില്ല. നിങ്ങൾക്കങ്ങനെ പ്രയാസമൊന്നുമില്ല. ഞാൻ കായലിൻ്റെ കാര്യം മാത്രം ഒന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ആരും നന്നാവണത് എനിക്കിഷ്ടല്ല. ഞാൻ സഹോദരങ്ങളെ, കായൽ ഉള്ളിൽ, ഇതാണ് നമ്മുടെ ഉള്ളിൽ ദൈവത്തിൻ്റെ ജീവൻ നഷ്ടപ്പെട്ടു പോയാൽ ദൈവത്തിൻ്റെ സ്വഭാവം പോവും. നമ്മുടെ ഉള്ളിലുള്ളത് പിന്നെ ലോകത്തിലുള്ളവൻ, ലോകത്തിലുള്ളവൻ ആരെയും അംഗീകരിക്കില്ല. ഭാര്യനെ അംഗീകരിക്കില്ല, ഭർത്താവിനെ അംഗീകരിക്കില്ല. എന്നോട് ഒരു കുറച്ച് നാൾ മുമ്പാണ് ഒരു സ്ത്രീ വിളിച്ചിട്ടുണ്ട്, ഗൾഫിൽ നിന്നാണ്. കരഞ്ഞിട്ട് വിളിച്ചേ, അച്ഛോ എൻ്റെ ഭർത്താവ് എന്നെ ചവിട്ടി തൊഴിച്ചിട്ട് എനിക്ക് ജീവിക്കാൻ പോലും തോന്നണില്ല. എന്ത് ചെയ്യച്ചോ, ഞാൻ എന്ത് ചെയ്യണ്ടേ? ചത്തുകളയാന്ന് തോന്നുന്നുണ്ട്.
എത്ര പേരുടെ ജീവിതം എന്നറിയെങ്കിലും. എന്നിട്ട് ഭർത്താവിൻ്റെ അപ്പനെ വിളിച്ചിട്ട് സങ്കടം പറഞ്ഞു, നിങ്ങളുടെ മോൻ എന്നെ ദ്രോഹിക്കണു, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ കുടിച്ച് വന്നിട്ട് എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ അമ്മാനപ്പൻ്റെ സുവിശേഷം, ഭർത്താവായാൽ ഭാര്യനെ ചവിട്ട അടിക്കുക അതൊക്കെ അനുവദിച്ചിട്ടുള്ളതാ. അങ്കട സഹിച്ചോ, എങ്കട് അങ്കട സഹിച്ചോ. അമ്മാനപ്പൻ്റെ സുവിശേഷം. സഹോദരങ്ങളെ, ദൈവം സൃഷ്ടിച്ചത് മനുഷ്യനെ സ്ത്രീയായും പുരുഷനായും. യാതൊരു വ്യത്യാസവും ദൈവത്തിനില്ല. ശരീരത്തിലുണ്ട്. മനസ്സുകൾ തമ്മിൽ വല്ല വ്യത്യാസമുണ്ടോ? ഉണ്ടോ? ഉണ്ടോ? ദൈവത്തിന്റെ മനസ്സാണ് മനുഷ്യന് കൊടുത്തത്. അത് സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും. ശാരീരികമായ വ്യത്യാസം ഉണ്ടാകാം, പക്ഷെ ദൈവം നമുക്ക് തന്നത് സ്വന്തം മനസ്സ്. പാപം ചെയ്തപ്പോൾ ദൈവത്തെ മറന്നു പോയപ്പോ പ്രിയമുള്ളവരെ, പിന്നെ ഈ കാണണത് എൻ്റെ സഹോദരനാണെന്ന് കാണാനുള്ള കാഴ്ച പോയി. അപ്പോൾ കായേൻ സ്വന്തം സഹോദരനെ തട്ടിക്കളഞ്ഞു. സഹോദരങ്ങളെ, കായേലിൻ്റെ സന്തതികളാണ് നമ്മളൊക്കെ. ഇത് നമ്മുടെ ഉള്ളിലുണ്ട്. വകവരുത്തും ഞാൻ, കൊന്നുകളയും ഞാൻ. നാക്കോണ്ട് കൊല്ലണ ആൾക്കാരുണ്ട്, കത്തിയോണ്ട് കൊല്ലണ ആൾക്കാരുണ്ട്. നാക്കിനാണ് കത്തിയേക്കാൾ മൂർച്ചാട്ടാ. ബെസ്റ്റ് നാവുള്ള ആൾക്കാരുണ്ട് കേട്ടാ. എൻ്റെ അമ്മോ, ഞാൻ ഈ പൗലോസ്ലീഹാ നാവിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അറിയോ നിങ്ങൾക്ക് നാവ് എന്താണെന്നാ പൗലോസ്ലീഹ പറഞ്ഞിട്ടുള്ളേ? നാവ്, അയ്യോ നിങ്ങൾക്കറിയാലേ നാവ് എന്താണെന്ന്? തീയ. ഇത് എപ്പോ വായിക്കുമ്പോഴും എനിക്ക് മനസ്സിലൊരു സംഘർഷം. എന്ത് പൗലോസ്ലീഹ നീ അങ്ങനെയൊക്കെ പറയണത്? ഒരു ബന്ധമില്ലാത്ത കാര്യമാണല്ലോ പറയണത്. നാവ് തീയാണെന്നൊക്കെ പറയുമ്പോൾ ഒരു അർത്ഥം ഉണ്ടാവണ്ടേ? എപ്പോഴും നാവുമ്പോൾ വെള്ളമാണ്, പിന്നെ എങ്ങനെ അത് തീയാണ് തീയാണെന്ന്? വെള്ളവും തീയും തമ്മിൽ എങ്ങനെ ബന്ധം ഉണ്ടാവണം? എന്ത് കരുതിയിട്ടാണ് ഇങ്ങനെ നാവ് തീയാണ് നാവ് തീയാണെന്നൊക്കെ ബൈബിളിൽ എഴുതി വെച്ച് കഴിഞ്ഞാൽ വായിക്കണവർക്ക് പോകുന്നത് എന്തുകൊണ്ട് എഴുതി നാവ് തീയാണെന്ന്, എപ്പോഴും വെള്ളമാണ്, എന്നിട്ട് നാവ് തീയാണെന്ന് പറഞ്ഞ് വിഷമമുണ്ടായിരുന്നു. ഒരു ചെറുപ്പക്കാരൻ എന്നെ കറക്റ്റ് ചെയ്തത്, അച്ഛന് പറയുന്നതല്ല ചോ, നാവ് തീയാണ്. അപ്പോഴെപ്പോഴും വെള്ളമല്ലടാ. അച്ഛന് മനസ്സിലായില്ലേ, നാവ് തീയായതുകൊണ്ടാണ് അച്ഛോ വെള്ളം നനച്ച് വെള്ളം നനച്ച് അതിന് തീ പിടിക്കാണ്ടിരിക്കാൻ തീ പിടിക്കാൻ. അതെനിക്കറിയില്ലായിരുന്നു കേട്ടോ. അങ്ങോട്ട് പുറത്ത് കടന്നാലുണ്ടല്ല ചുഴറ്റി അടിക്കുക അങ്ങോട്ട്. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതം കൊണ്ട് അപരനെ സഹോദരനെ നന്മ ചെയ്യാനാണ് നിന്നെ ദൈവം സൃഷ്ടിച്ചിട്ടുള്ളത്. സ്വന്തം കാര്യം മാത്രം നോക്കിയാൽ പോരാ, അപരന്റെ കാര്യം കൂടെ പരിഗണിക്കണം. ഫിലിപ്പി ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നു, യേശു ക്രിസ്തുവിനുണ്ടായിരുന്ന മനോഭാവം നിങ്ങൾക്കുണ്ടാകട്ടെ. ദൈവത്തിന്റെ രൂപത്തിലായിരുന്നെങ്കിൽ അവൻ ദൈവമാണെന്നുള്ള സമാനത മുറുകെ പിടിക്കാതെ തന്നെ തന്നെ ശൂന്യനാക്കി ദാസന്റെ രൂപം സ്വീകരിച്ചു, മനുഷ്യരുടെ ഇടയിൽ മനുഷ്യരുടെ സാദൃശ്യത്തിൽ വസിച്ചു. ഓരോരുത്തരും താഴ്മയോടെ മറ്റുള്ളവരെ തങ്ങളെക്കാൾ ശ്രേഷ്ഠരായി കണക്കാക്കണം. ഓരോരുത്തരും സ്വന്തം താല്പര്യം മാത്രം നോക്കിയാൽ പോരാ, മറിച്ച് മറ്റുള്ളവരുടെ താല്പര്യം കൂടെ പരിഗണിക്കണം. യേശു ക്രിസ്തുവിനുണ്ടായിരുന്ന ഈ മനോഭാവം, ഭാര്യയുടെ ഭർത്താവിൻ്റെ താല്പര്യം കൂടെ പരിഗണിക്കണം, മക്കളുടെ താല്പര്യം കൂടെ പരിഗണിക്കണം, അപ്പനമ്മയുടെ താല്പര്യം കൂടെ പരിഗണിക്കണം, അപ്പുറത്തെ വീട്ടുകാരൻ്റെ താല്പര്യം കൂടെ പരിഗണിക്കണം. അപ്പുറത്തെ വീട്ടുകാരൻ്റെ കരണ്ടിലുള്ള കമ്പി നിന്റെ പറമ്പിൽ കൂടെ പോകുമ്പോൾ, പറമ്പ് മാത്രല്ല ആകാശം മുഴുവൻ എൻ്റെയാണ്, ഇതിൽ കൂടെ കൊണ്ടുപോകാൻ പാടില്ല എന്ന് നീ പറയുമ്പോൾ സുവിശേഷം നീ പ്രായോഗികമാക്കുകയാണ്, അല്ലേ? എൻ്റെ പറമ്പിൽ കൂടെ കമ്പി വലിക്കാൻ പാടില്ല. എടാ നിന്റെ പറമ്പ് താഴെയല്ല, ഇല്ലില്ല, ആകാശം മുട്ട വെട്ടിവെച്ചിരിക്കുകയാണ് ഞാൻ, ഇതിൽ കൂടെ ഒരു കമ്പി വലിക്കാൻ പറ്റില്ലേ? എന്താ പറഞ്ഞത്? എല്ലാ പ്രമാണങ്ങളും നീ അനുസരിച്ചാലും നീ നിന്നെ പോലെ ആരെ സ്നേഹിക്കണം? അയൽക്കാരൻ. സഹോദരങ്ങളെ, അച്ഛനീ പറയുന്ന ഒന്നും പുതിയ കാര്യങ്ങളൊന്നല്ല. പക്ഷെ ഞാൻ പറയാ, എന്ത് ചെയ്യലേ ഈ കൊച്ചു ജീവിതത്തിലെ മനുഷ്യൻ ഇതെല്ലാം മറന്ന് ജീവിക്കുമ്പോ പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതം പാഴായി പോവാണ്. സവൂൾ, സവൂൾ, ഒറ്റ വിളിയാണ് മോനെ. സാവൂള് ആരെ കുറെ നേരമായി ഇങ്ങനെ ബഹളം വെക്കിട്ട് ആരത്? സവൂളെ ആരാന്ന്? ഞാനാ. ആരെ വിളിക്കണേ? നീ പീഡിപ്പിക്കുന്ന പറ, ക്രിസ്തുവാണ് ഞാൻ. ഞാൻ ക്രിസ്തുവിനൊന്നും പീഡിപ്പിച്ചിട്ടില്ല. ഇവിടെ നീ ഇവളെ പീഡിപ്പിച്ചപ്പോൾ, ഇവനെ പീഡിപ്പിച്ചപ്പോൾ ആരെ പീഡിപ്പിച്ചേ? അവർക്ക് പറ, ക്രിസ്തുവിനെയാണ്.
ഇവന് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തത്. പക്ഷെ ഒരു കാര്യം കൂടിയിട്ടുണ്ട്, ഇവന് ചെയ്ത് കൊടുക്കാതിരുന്നപ്പോൾ എനിക്കാണ് നീ ചെയ്ത് തരാതിരുന്നത്. അങ്ങനെയും കൂടി ഉണ്ടിട്ടാ. എനിക്ക് വിശന്നു, നീ എനിക്ക് അവന് കൊടുക്കാതിരുന്നപ്പോൾ യേശു ക്രിസ്തുവിനാണ് നീ കൊടുക്കാതിരുന്നത്. എനിക്ക് ദാഹിച്ചു, നീ എനിക്ക് വെള്ളം തരാതിരുന്നപ്പോൾ യേശു ക്രിസ്തുവിനാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ഉള്ളിൽ യേശു ക്രിസ്തു വസിക്കുന്നു എന്നത് 2 കൊറിന്തോസ് 13:5. കുർബാന കഴിയുമ്പോൾ ഇതിങ്ങനെ, അപ്പോൾ മിശിഹായുടെ ശരീരവും രക്തവും. അപ്പം നമ്മുടെ ഉള്ളിലാരാ? പറ, ഉള്ളിലാരാ? ഉള്ളിലാരാ? 2 കൊറിന്തോസ് 13:5. യേശു ക്രിസ്തു നിങ്ങളുടെ ഉള്ളിൽ ഉണ്ട് എന്ന് നിങ്ങൾക്ക് ബോധ്യമായിട്ടില്ലേ? അപ്പോ എന്താ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഞാൻ ആരാണ്? ദൈവത്തിന് ഞാൻ ആരാണ്? യേശു ക്രിസ്തുവിന് ഞാൻ ആരാണ്? എൻ്റെ ഈ സഹോദരൻ ആരാണ്? പ്രിയമുള്ളവരെ, നമ്മുടെ ശരീരമല്ല, നമ്മുടെ മനസ്സാണ് ദൈവത്തിൻ്റെ ഛായ. മദർ തെരേസ കൽക്കട്ടയിൽ വന്നപ്പോ നിറച്ച് യേശു ക്രിസ്തു. എവിടെ? ചേരിയില് നിറച്ച് യേശു ക്രിസ്തു. ദേ യേശു ക്രിസ്തു പറഞ്ഞു ഇവിടെ, ദേ യേശു ക്രിസ്തു അവിടെ പറഞ്ഞു, ദേ യേശു ക്രിസ്തു അവിടെയുള്ള, മീശയുള്ള യേശു ക്രിസ്തു, മീശയില്ലാത്ത യേശു ക്രിസ്തു, എന്തോരം യേശു ക്രിസ്തുവാണ്. മദർ തെരേസ പോയില്ലേ? യേശു ക്രിസ്തുവിൻ്റെ കൂടെ വസിക്കാനായിട്ട് തീരുമാനിച്ചു. മാതാപിതാക്കളെ, നമ്മുടെ ജീവിതത്തിൽ ദൈവം ഒന്നേ ചോദിക്കുന്നുള്ളൂ, ഞാൻ നിങ്ങളുടെ പിതാവാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലേ? എൻ്റെ മക്കളാണ്. അവന് ചെയ്തു കൊടുക്കുമ്പോൾ നീ എനിക്ക് തന്നെയാണ് ചെയ്തു തരുന്നതെന്ന് കർത്താവ് പറഞ്ഞതിന് എത്ര മനോഹരമായ ഉദാഹരണങ്ങളാണ് പ്രിയമുള്ളവരെ യേശു പറഞ്ഞു വെച്ചിട്ടുള്ളത്. എത്ര മനോഹരമായ ഉദാഹരണം, ചെറിയ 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 ഉദാഹരണങ്ങൾ ഞാൻ ഈ പറയുന്നത് തന്നെ അവസാന വിധിയുടെ കാര്യം പറഞ്ഞിട്ടാണ്. നിങ്ങൾ പള്ളിയിൽ പോയോ ധ്യാനം കൂടിയോ കുമ്പസാരിച്ചോ കുർബാന സ്വീകരിച്ചോ ഒക്കെ ചെയ്തോ, പക്ഷേ എനിക്ക് വിശന്നപ്പോൾ നീ ഭക്ഷണം തന്നില്ലായിരുന്നുവെങ്കിൽ, എനിക്ക് ദാഹിച്ചപ്പോൾ കുടിക്കാൻ തന്നില്ല, നീ എല്ലാ പുണ്യങ്ങളും ചെയ്തു. ആ ധനികൻ ധാരാളം നന്മകൾ ചെയ്തു. തൻ്റെ ഭാര്യയ്ക്ക് തൻ്റെ മക്കളെ നന്നായി പഠിപ്പിച്ചു, കച്ചവടം നടത്തി, ഭാര്യനെ സ്നേഹിച്ചു, കുട്ടികളെ സ്നേഹിച്ചു, തെറ്റ് ചെയ്യാൻ പോയിട്ടില്ല, കക്കാൻ പോയിട്ടില്ല, വ്യഭിചാരം ചെയ്തിട്ടില്ല, കൊന്നിട്ടില്ല, അനീതി പ്രവർത്തിച്ചിട്ടില്ല, അഴിമതി ചെയ്തിട്ടില്ല. ആരെ? ധനവാൻ. അങ്ങനെ ജീവിച്ച ധനവാൻ മരിച്ചു. എവിടെത്തി?
പറ. എന്താ അങ്ങനെ ശരിയായില്ല കേട്ടോ, ആ മനുഷ്യ ഒരു തെറ്റും ചെയ്തിട്ടില്ല, എന്താ അങ്ങനെ കാണിച്ചേ, എന്തേ? പ്രിയമുള്ളവരെ, യാക്കോബ് ശ്ലീഹ പറഞ്ഞിട്ടുണ്ട്, നീ ചെയ്യേണ്ട നന്മ നീ ചെയ്യാതെ പോയാൽ അത് മതി. പ്രിയമുള്ളവരെ, ദൈവസന്നിധിയിൽ തമ്പുരാന്റെ സാന്നിധ്യം നിനക്ക് നിഷേധിക്കപ്പെടാൻ. മറക്കരുതിട്ട മാതാപിതാക്കളെ, ഇത് ഭയങ്കര സംഭവമാണ് കേട്ടാ. യാക്കോബ് ശ്ലീഹായുടെ ലേഖനം 4-ാം അധ്യായം 17-ാമത്തെ വചനം. ചെയ്യേണ്ട നന്മ എന്താണ് എന്ന് നിനക്കറിഞ്ഞിട്ടും നീ ചെയ്യാതിരുന്നാൽ നീ പാപം ചെയ്യുന്നു.